ഹലോ ഫ്രണ്ട്സ്, Achuzz Dreamിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് വേണ്ടുന്ന സാധനം എന്താണെന്ന് നോക്കാം. ഇത് 1 കിലോ മൈദയാണ്. അതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് പാൽ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കുഴക്കാട്ടോ. നമുക്ക് വളരെ കുറച്ച് വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണേ. വെള്ളം അധികം കൂടി പോരും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലോറിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. കുഴച്ച് വെച്ച മാവ് നമുക്ക് നന്നായിട്ടൊന്ന് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നമുക്ക് ഒരു നനഞ്ഞ ക്ലോത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. 10 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
എല്ലാം നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇനി കുറച്ച് ഓയിൽ പുരട്ടി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഓക്കെ, വെച്ചിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് നനഞ്ഞ ഒരു ക്ലോത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഇതൊന്ന് വീശിയെടുക്കണം. നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തണം, ഇതിങ്ങനെ കൈകൊണ്ടിങ്ങനെ. എന്നിട്ട് നമുക്ക് വീശിയടിക്കാം. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മൈദേൻ്റെ പൊടി നമുക്കിങ്ങനെ അല്പം വിതറി കൊടുക്കാം. ഇത് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിത് രണ്ട് ഭാഗങ്ങളായി മുറിച്ചെടുക്കാം. നമുക്കിതിനെ ഇതുപോലെ ചുരുട്ടിയെടുക്കാം.
നമ്മൾ പുറത്തുനിന്ന് പൊറോട്ട വാങ്ങൽ കുറവാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കി നോക്കും. എനിക്ക് വളരെ നന്നായി കിട്ടലുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, നമുക്കിതുപോലെ എല്ലാ ഉരുളകളും നമുക്കിതുപോലെ ചുരുട്ടിയെടുക്കാം. ഞാൻ നമ്മുടെ പൊറോട്ട ചുരുട്ടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇത് കൈകൊണ്ട് ഇങ്ങനെ പരത്താവുന്നേ ഉള്ളൂ. ഇത് നമുക്ക് ചുട്ടെടുക്കാം.
നമുക്കിതുപോലെ ഇതെല്ലാം പരത്തിയെടുക്കാം. നമുക്ക് ഈ ചുട്ട പൊറോട്ടയൊന്ന് അടിച്ചെടുക്കാം ഗൈസ്. ഇതുണ്ടോ, അങ്ങനെ നമ്മളെ പൊറോട്ട റെഡി ആയിരിക്കുന്നു ഗൈസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.